മഞ്ചേരി കോഴിക്കോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നു. ബസ് ജീവനക്കാരെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ഇന്നലെ ബസ് തടഞ്ഞ് സ്വകാര്യ ബസ് ജീവനക്കാരെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ വേണു, നിലവിൽ മഞ്ചേരി കോഴിക്കോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളാണ് നിലവിൽ പണിമുടക്കി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് കഴിഞ്ഞ ദിവസം മഞ്ചേരി തുറക്കലിൽ വെച്ച് ഈ സ്വകാര്യ ബസ്സിന് ഏതാനും ചില വിദ്യാർത്ഥികളെ തടയുകയും ബസ്സിലെ ജീവനക്കാരെ മർദ്ദിക്കുകയും ഒപ്പം തന്നെ ബസ്സിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ബസ് ഉടമകൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാതെ ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല ഓടില്ല എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ പറയുന്നത്, നേരത്തെ ഒരു വിദ്യാർത്ഥിയെ ഈ ബസ് തടയാൻ ശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബസ് കയറാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥിക്ക് നേരെ ബസ് അപകടമുണ്ടാകുന്ന വിധം ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്നുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നത്.
ശരി, സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്.